Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് റിയ ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുവാവിയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും കഴിഞ്ഞ് റിയയുടെ ചുറ്റും കളിക്കാറുണ്ട് കേട്ടോ. കോഴിമക്കളെ അഴിച്ചിട്ട് കോഴിമക്കൾ കൊക്കോ കൊക്കോ എന്ന് പറഞ്ഞ് വരുന്നത് കണ്ടിട്ട് പേടിച്ചിട്ട് ആൾ വേഗം കാറിൻ്റെ ചോട്ടിലേക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവിടെ ഇരുന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കി കാണുന്നുണ്ട് കോഴികളെയൊക്കെ കേട്ടോ. ആ കാണുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ചിരി വരും. കാരണം വിറച്ച് വാലൊക്കെ വീർപ്പിച്ച് നിന്ന് വിറച്ച് തുള്ളിക്കൊണ്ടാണ് കേട്ടോ കോഴിമക്കളെ കാണുന്നത്. ഇവർ അവനെയൊക്കെ ഒന്നും ചെയ്യാൻ വഴിയില്ല അല്ലേ. പിന്നെ ഈ ബ്ലാക്ക് കോഴീനെയൊക്കെ കാണുമ്പോൾ അതിന് സംശയം ഉണ്ടായിരിക്കും, ഇതായിരിക്കും എൻ്റെ അമ്മ എന്നൊക്കെ തോന്നുന്നുണ്ടാവായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനും ചിഞ്ചും കൂടി ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്ക് കുറച്ച് അരിയൊക്കെ വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാനത്താണെങ്കിൽ ഭയങ്കര മഴക്കാരാണ് കേട്ടോ. അപ്പോൾ ടിവിയിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ന് ശക്തമായ മഴയുണ്ടായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തല്ലിത്തൊഴിച്ചൊക്കെ പെയ്യാൻ വഴിയുണ്ടെന്നാണ് തോന്നുന്നത്. മാനത്ത് മഴക്കാർ കാണുമ്പോഴേക്കും കറണ്ട് വരലും പോക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഴക്കാരുണ്ട്, മഴ പെയ്യാൻ പോകുന്ന പോലെയുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ നമുക്ക് കുറച്ച് എല്ലുപൊടിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഈ പച്ചക്കറി ചെടികളുടെ കടക്കിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം മഴ കിട്ടുകയാണെങ്കിൽ അത് നല്ല പോലെ ആ ചെടി വലിച്ചെടുത്തും കഴിഞ്ഞ് നല്ല പോലെ വളരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എന്തായാലും ഈ കോഴിമക്കളെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കട്ടെ. ഇവരെയും അതുപോലെ തന്നെ റിയേനെയും വാവേനെയും ഒക്കെ നോക്കിയിരിക്കുമ്പോൾ കണ്ണിന് തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ കണ്ടില്ലേ, ഇതേ റിയയുടെ തൊട്ടടുത്തായിട്ട് റിയയുടെ ബേബി ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയ ആണെങ്കിൽ ഭയങ്കര മിടുക്കിയാണ് കേട്ടോ. കൊച്ചിന് പേടിയൊക്കെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വരുന്ന വഴിയിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ കോഴിമക്കളെ എന്തായാലും അത് കറക്റ്റായിട്ട് അവിടെ കിടന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. അവിടെ കിടന്ന് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കണ്ട് കണ്ട് ആ പേടി മാറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും റിയ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴിമക്കളും നമ്മുടെ റിയും ബേബിയും പൂക്കളും ചെടികളും ഒക്കെ അടങ്ങുന്നത് തന്നെയാണ് നമ്മുടെ വീട്. അപ്പോൾ റിയ കുഞ്ഞിനോട് പറയുന്നുണ്ടായിരിക്കും ഇതൊക്കെ നമ്മുടെ തന്നെയാട്ടാ, അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി ധൈര്യപ്പെടുത്തിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പച്ചക്കറികളൊക്കെ ആയിരുന്നു കേട്ടോ ഊണിന് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് നമുക്ക് ടൈം കിട്ടുമ്പോൾ മണ്ണിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് എല്ലുപൊടി എവിടെയൊക്കെയാണോ ഇങ്ങനെ വേസ്റ്റ് ഇട്ട് പോയിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ചേശ്ശെ എല്ലുപൊടിയും കൂടി ഇട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം കുഞ്ഞി കൈക്കോട്ട് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചവറും കൂടി അങ്ങോട്ട് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മഴ എന്തായാലും പെയ്യും. അപ്പോൾ ആ മഴയൊക്കെ കിട്ടി കഴിഞ്ഞ് ഇതൊക്കെ വലിച്ചെടുക്കട്ടെ. അപ്പോൾ വഴുതനങ്ങ കുട്ടികളിങ്ങനെ കുറേ ഉണ്ടാവാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. പൂക്കൾ ഉണ്ടാവുന്നതൊക്കെ ശരിക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു ഉഷാറാണ് അല്ലേ. നമ്മളിങ്ങനെ നോക്കുന്ന ചെടികൾ പെട്ടെന്ന് കായ്കളൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാവുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഉഷാറാണ്. ഇനി വളമിട്ട് കൊടുക്കണം, ഇനി നോക്കണം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ.
അപ്പോൾ വെണ്ട തൈകൾക്ക് ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ടില്ല കേട്ടോ. അവർക്ക് എല്ലുപൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ അവ നല്ല രീതിക്ക് വളരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ തന്നെ കായുണ്ടാവും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പം ചെടിക്കായിട്ടില്ല കേട്ടോ. വെണ്ടയുടെ കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാകി മുളപ്പിക്കുന്നത് പെട്ടെന്ന് തന്നെ കായുണ്ടാവും. ചിലതിങ്ങനെ തൈ കുറച്ചൊക്കെ വലുതായി നിന്നിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അതിൽ കുറച്ച് തൈ വലുതായി ഉണ്ടാവുന്നതിൽ കുറേ കായ് പിടിക്കും കേട്ടോ. അല്ലാതെ ചെറുപ്പത്തിലേ തന്നെ ഉണ്ടാവുന്നതിൽ ഒരു കായ രണ്ട് കായ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. തക്കാളി ആണെങ്കിലും നല്ല സ്പീഡിൽ തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മുൻപേ നമ്മൾ ഈ പച്ചക്കറി തൈകളൊക്കെ വെക്കുകയാണെങ്കിലാണ് ഓണത്തിനൊക്കെ അത് പെട്ടെന്ന് കായൊക്കെ പറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല നമുക്ക്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമുക്ക് കനത്ത മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ പാകി മുളപ്പിച്ച തൈകളൊക്കെ അപ്പം തന്നെ വെക്കാനായിട്ട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് വിത്ത് പാകാനൊക്കെ ഇങ്ങനെ എടുത്തു വെക്കണുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ കാര്യം ഒന്നും പറയണ്ട. മഴ കിട്ടുകയാണെങ്കിൽ പിന്നെ മഴയോട് മഴ തന്നെ, വെയിലാണെങ്കിൽ അത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലൈമറ്റ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടുണ്ടല്ലോ, ഈ മഞ്ഞൾ തോട്ടത്തിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു കാന്താരി തൈ, വലിയ കാന്താരി തൈയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിറയെ പൂത്തും കാന്താരി മുളക് ഉണ്ടാവുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിനാകെപ്പാടെ ഒരു തരം വിളർച്ച രോഗം പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനാദ്യം വിചാരിച്ചു അതിന് വളം കുറവായിട്ടായിരിക്കും എന്ന് വിചാരിച്ചും കഴിഞ്ഞ് വളമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ടും ആ മുരടിപ്പും വളർച്ചയ്ക്കും ഒക്കെ എന്തൊക്കെയോ ഒരു ഇതായിട്ട് മന്ദഗതിയിലാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ തെളിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ശരിയാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കളിങ്ങനെ ചിക്കിച്ചകഞ്ഞ് നടന്നതിന് ശേഷം കുറച്ച് നേരം അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഇഷ്ടികപ്പുറത്തൊക്കെ കയറി നിൽക്കുന്നത് കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ വാച്ച് ചെയ്തുകൊണ്ട് കിണറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചെടിച്ചട്ടിയുടെ ഇടയിലൊക്കെ ആയിട്ട് മൗഗ്ലിക്കുട്ടനും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഞാനിവിടെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ അവൻ ചേമ്പിൻ്റെ കടക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഇതുണ്ടല്ലോ ഈ പ്ലാന്റ്സ് ഞാൻ കുറച്ച് ഒരു 2-3 ആഴ്ച മുന്നേ നട്ടതാണ് കേട്ടോ. അത് വളരെ ചെറുതായിരുന്നു. അതാണ് ഞാനിങ്ങനെ പറിച്ച് 3-4 പീസുകളൊക്കെ ആക്കി കഴിഞ്ഞ് 4 ചെടിച്ചട്ടിയിൽ എങ്ങനെയായാലും എത്തിക്കണം എന്നുള്ള രീതിക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലുണ്ടല്ലോ കുറച്ച് പുല്ലുകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ പുല്ലുകൾ മുളച്ചതൊക്കെ പറിച്ച് കളഞ്ഞ് അതിനും കുറച്ച് വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഇവിടെയൊക്കെ കുറച്ചേശ്ശെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിന് പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേണമല്ലോ അതൊക്കെ. അപ്പോൾ ഇതിലൊരു കുഞ്ഞു വഴുതനങ്ങ തൈ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനെ പറിച്ച് നമുക്ക് എന്തായാലും അവിടെ വെക്കണം. അപ്പോൾ നോക്കിയേ നമ്മുടെ റിയ ബേബിയുടെ കളി നോക്കിയേ, നടക്കാൻ മാത്രമല്ല കേട്ടോ, എടുത്ത് ചാടാനും തുള്ളിച്ചാടി നടക്കാനൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു പേടിയായിരുന്നു എന്നറിയോ അതിനിങ്ങനെ വെളിച്ചമുള്ള സ്ഥലത്തേക്ക് വരാനായിട്ട്. ഇപ്പോഴും ഈ റിയ അതിനിങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കായിരിക്കും കേട്ടോ, കാണാറായിട്ടില്ല കാണാറായിട്ടില്ല എന്നും പറഞ്ഞു കഴിഞ്ഞ് ഇപ്പം 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ നമ്മുടെ മുറ്റത്തേക്ക് കൊണ്ടുവരുന്നത്. അതും കുറച്ച് സമയം ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആദ്യമേ പോവും ഒളിപ്പിച്ചിരുത്താനൊക്കെ ആയിട്ട് കേട്ടോ. പക്ഷെ അത് പാവം അതിന് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവൻ തിന്നും, എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തുണ്ടാക്കണമെങ്കിലും അപ്പോഴും ഈ കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കും കേട്ടോ. ഇതൊന്ന് കൊടുത്തു നോക്കിയാലോ തിന്നുകയാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പൂച്ചകളെയൊക്കെ ചിലർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. പൂച്ചകളെയൊക്കെ അവരിങ്ങനെ ചോദിക്കും, അയ്യോ ഇതെങ്ങനെ ഇങ്ങനെ വളർത്തണേന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇവരെ കൊണ്ട് ശല്യമില്ല, നമ്മൾ വീടിൻ്റെ അകത്തൊന്നും കയറ്റുന്നില്ല കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. മൗഗ്ലിക്കുട്ടൻ വീടിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറും കേട്ടോ. ഓരോ സമയങ്ങളിലൊക്കെ ഒന്ന് വന്ന് കയറൊക്കെ ചെയ്യും. എന്നാലും അവൻ ആക്രാന്തം കാണിക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ റിയും ബേബിയൊന്നും വീടിൻ്റെ അകത്ത് കയറില്ല, അവർ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിച്ചോളും. പിന്നെ ഉണ്ടല്ലോ ഈ തക്കാളി തൈയുടെ ഇത് ഞാൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് തൈക്ക് മുരടിപ്പൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഇപ്പം ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് പൂവിടുന്ന സമയമാകുമ്പോഴാണ് ഇതിന് വെള്ളക്കേടെന്ന് പറഞ്ഞിട്ടുള്ള രോഗം വരാറ് കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് സ്യൂഡോമോണസൊക്കെ ഇങ്ങനെ ഒന്ന് തെളിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കുഴപ്പമില്ല, കാരണം ഇത് പൂവിട്ടിട്ടില്ലല്ലോ. പൂവ് ഇടുമ്പോൾ ആ സമയത്ത് മാത്രമാണ് രോഗങ്ങളൊക്കെ വരിക. ആ സമയത്താണ് നല്ല പോലെ നോക്കേണ്ടതും, എന്നാലല്ലേ ആ കായൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ദാ എല്ലുപൊടിയൊക്കെ കുറച്ചേശ്ശെ അതിൻ്റെ കട തൊടാതെ ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇട്ടും കഴിഞ്ഞ് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി ചെടികൾ വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, തറഞ്ഞ് നിൽക്കരുത് അതിൻ്റെ മണ്ണൊന്നും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്നിങ്ങനെ കുത്തി ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നല്ല രീതിക്ക് അത് പിടിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ കൂർക്ക നിൽക്കണ കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടു കഴിഞ്ഞാൽ എന്തോ ചെടിയാന്ന് തോന്നിപ്പോവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒടിച്ചൊടിച്ച് ഓരോ ഗ്രോ ബാഗുകളിൽ കൊത്താറുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ മഴക്കാരൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ ആ മഴക്കാർ കണ്ടാൽ നമ്മൾ വിചാരിക്കും 2 ദിവസം നിന്ന് പെയ്യുന്നു, അത്ര മാനം ഇരുട്ടി വന്നതാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല, ചെറിയ മഴ തന്നെയാണ് പെയ്തത് കേട്ടോ. ഒന്ന് നനയാൻ പാകത്തിനുള്ള മഴ. നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടോ അങ്ങനെ ചെറിയ മഴ പെയ്യുന്നത്. ആ മഴ കൊണ്ട് നടക്കാനൊക്കെ അവർക്ക് ഇഷ്ടമാണ്. വലിയ മഴയാണെങ്കിൽ അവർക്ക് ഭയങ്കര പേടിയാണ്, അവർ കയറി നിൽക്കുകയുള്ളൂ, മഴയൊന്നും മേത്ത് കൊള്ളാതെ നിൽക്കും. പക്ഷെ ചെറിയ മഴയാണെങ്കിൽ അവരിങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വന്നപ്പോൾ എൻ്റെ പൊന്നോ ഒരു കിറ്റ് നമ്മുടെ കൊഴുവ മീനും പിന്നെ അതിൽ കൂടെ വേറെ ചെറിയ മീനും അത് കൊണ്ടുവന്നു കേട്ടോ. പിന്നത്തെ കാര്യമൊന്നും പറയണ്ട, എനിക്ക് 1 മണിക്കൂർ സമയമാണ് കേട്ടോ ഞാനിരുന്നിങ്ങനെ ഇത് നന്നാക്കിയെടുത്തത്. അപ്പോഴാണെങ്കിൽ പുറത്ത് മഴയും പെയ്യുന്നു. അത് കാരണം നമുക്ക് ഇങ്ങനെ എന്താ പറയുക, വിശാലമായിട്ട് ഇരിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം മഴ കൊള്ളാത്ത സ്ഥലത്തിരുന്നും കഴിഞ്ഞ് ഞാനും മൗഗ്ലിയും റിയയും കൂടിയിട്ടാണ് ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ ശരിയാക്കിയത് കേട്ടോ. അങ്ങനെ ഇത് നന്നാക്കി നന്നാക്കി കഴുത്തൊക്കെ അങ്ങോട്ട് വേദനിച്ചു. കാരണം ഈ കുമ്പിട്ട് നോക്കിയിരുന്ന്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഇരുന്നിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് അലക്കല്ലുമയൊക്കെ വെച്ച് കുറച്ച് നേരം നിന്ന് ഞാൻ നന്നാക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇത് മഴ പെയ്യുന്ന കാരണം അങ്ങനെ എണീറ്റ് നിന്നൊന്നും നന്നാക്കി എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അത് കംപ്ലീറ്റ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് എന്തിനാണ് ഇത് ഫുള്ള് നന്നാക്കിയത്, കുറച്ച് നന്നാക്കിയിട്ട് പിന്നെ ബാക്കി പിന്നെ നന്നാക്കിയാൽ മതിയായിരുന്നില്ലേ എന്ന് പറഞ്ഞു. പക്ഷേ സത്യത്തിൽ ഞാൻ അങ്ങനെ ഇരുന്ന് ഇരുന്ന് നന്നാക്കി അങ്ങോട്ട് അതങ്ങോട്ട് കംപ്ലീറ്റ് ആയതാണ് കേട്ടോ. അങ്ങനെ ആ മീൻ കറിയും വെച്ചിട്ടുണ്ട്, അതുപോലെ കൊഴുവ ഫ്രൈയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.